ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞുങ്ങളെ എങ്ങനെ പരിപാലിക്കണം എന്നുള്ള രീതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളുടെ പിന്നെ കോഴിക്കുട്ടികളെ ഇത് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നുള്ള രീതിയെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഇൻക്യുബേറ്ററിൽ സെക്കൻഡ് ബാച്ച് ഞാൻ വിരിയിച്ച കുട്ടികളാണ് കേട്ടോ. അതിൽ 31 മുട്ട വെച്ചിട്ട് എനിക്ക് പിന്നെ 28 മുട്ട വിരിഞ്ഞു കേട്ടോ. പക്ഷേ ഞാനതിൽ 3 മുട്ട പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൽ 3ലും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഈ കറണ്ട് ഇങ്ങനെ വന്നിട്ടും പോയിട്ടിരിക്കണത് കൊണ്ട് ഒരു ചൂടിൻ്റെ ബാലൻസിങ് കാരണം കൊണ്ടാണ് കേട്ടോ ആ 3ഉം വിരിയാതിരുന്നത്. പക്ഷേ ഒരു ദിവസം കൂടി ഞാൻ അതിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിരിയുമായിരുന്നു കേട്ടോ. അപ്പോൾ 28 എണ്ണമാണ് ഇതിൽ വിരിഞ്ഞ് കിട്ടിയത്. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് ഇങ്ങനെ പോകണ്ട കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ബ്രൂഡറിന്നൊക്കെ മാറ്റിയിട്ട് ഇവിടെ കുഞ്ഞുങ്ങളെ കൂട്ടിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ കൂട് നമ്മൾ ആ വീഡിയോ ചെയ്ത കൂട് ആ കൂട് തന്നെയാണ്. അതിൽ ഞാൻ അടിയിൽ ചാക്കിട്ടിട്ട് അതിൽ പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ അറക്കപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ പേപ്പർ വിരിച്ചേക്കാണ് കേട്ടോ. അപ്പം ഇനി പേപ്പർ എടുക്കണ ടൈം ആകുമ്പം പേപ്പർ മാത്രം അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്, എന്നിട്ട് ഞാൻ ഒരു ഭാഗത്തേക്ക് ഒരു സൈഡിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ 60-ൻ്റെ ബൾബാണ് അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വിരിഞ്ഞിട്ടിപ്പോൾ ആഗസ്റ്റ് 1-ാം തീയതി വിരിഞ്ഞതാണ്. ഇപ്പോൾ ഇത്രയും ദിവസമായില്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവർക്ക് എന്താ കൊടുക്കണമെന്ന് വെച്ചാൽ, ഞാൻ പ്രത്യേകിച്ച് തീറ്റകളൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഞാൻ സ്റ്റാർട്ടർ മാത്രമേ കൊടുക്കാറുള്ളൂ. ഞാനിപ്പോൾ ഇതിൽ ഫുള്ള് നിറച്ച് വെച്ചേക്കണത് 1 കിലോ ഞാൻ പ്രീ സ്റ്റാർട്ടറില്ലേ, അതാണ് ഞാൻ വാങ്ങിക്കൊടുന്ന് കൊടുത്തിട്ടുള്ളത്. പ്രീ സ്റ്റാർട്ടർ കൊടുക്കാൻ കാരണം ഞാൻ നാളെ നിങ്ങളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കൂടി ചെറുതായിരിക്കും. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് വേഗം വേഗം കൊത്തി പെറുക്കി എടുക്കാൻ പറ്റും. മറ്റേ സ്റ്റാർട്ടർ ആകുമ്പോൾ ഒന്നും കൂടി പൊടിയെ ഒന്നും കൂടി വലിപ്പമുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ മതി. പ്രീ സ്റ്റാർട്ടർ വാങ്ങണമെന്നില്ല. പക്ഷേ ഞാൻ വാങ്ങിയത് പ്രീ സ്റ്റാർട്ടറാണ്. അങ്ങനെ 1 കിലോനെ വാങ്ങിയിട്ടുള്ളൂ. ഈ പാത്രത്തിൽ നിറച്ച് ഉണ്ട്. അത് തിന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ സാധാ സ്റ്റാർട്ടർ അവർ തിന്നാനായിട്ട് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ല. ആദ്യം ഞാൻ കൊടുത്തത് സാധാ നല്ല നമ്മൾ എൻ്റെ വീട്ടിൽ ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് ഞാൻ ആദ്യം കൊടുത്തത്. അതൊരു പാത്രത്തിൽ അവിടെ വെച്ച് കൊടുത്ത് കണ്ടില്ലേ, അങ്ങനെ ആ പാത്രത്തിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ ഈ പിന്നെ ബൾബിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ബൾബിൻ്റെ ചൂട് തട്ടിയിട്ട് അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ആ വെള്ളം ചൂടാവും. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചത് കൊണ്ടാണ് ഞാനിത് പറയണത് കേട്ടോ. അപ്പോൾ അത് കുടിച്ചാൽ ചിലപ്പോൾ കംപ്ലൈൻറ്റ് വന്നുകൂടായികയില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യാറ് വെച്ചാൽ, വെള്ളം കുറച്ച് വിട്ടിട്ടാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. പിന്നെ ഇങ്ങനത്തെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, അവരതിൽ തട്ടി തൂവിയിട്ട് അവരുടെ കാഷ്ടാവുകയോ അല്ലെങ്കിൽ കച്ചറാവുകയോ ആ വെള്ളത്തിലാവൂല കേട്ടോ. കാരണം വെറും അവരുടെ കൊക്കൊണ്ട് ചുണ്ടുകൊണ്ട് വെള്ളം മാത്രം കുടിക്കുകയാണല്ലോ അവർ ചെയ്യണത്. അപ്പോൾ അതിലൊരു കച്ചറയാവില്ല.
കഴിയണതിപ്പോൾ എല്ലാ pets ഷോപ്പിലും ഉണ്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ. 50ഓ 60ഓ അങ്ങനെ എന്തോ ആണ് ഈ പാത്രത്തിന് വില. ഒരാളെന്നോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു പാത്രത്തിന് എന്താ വില എന്നുള്ളത്. 50 രൂപ 60 രൂപ എങ്ങാനും തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ 3-4 പാത്രമൊക്കെ കൂടെ ഒന്നിച്ച് വാങ്ങിയ കാരണം കൊണ്ട് ഞാൻ റേറ്റ് നോക്കിയില്ല. ഇനി അങ്ങനെ വേണമെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട്. പിന്നെ ഇതേപോലെ ഇങ്ങനത്തെ പാത്രത്തിൽ തീറ്റ വെച്ച് കൊടുക്കുകയാണ് നല്ലത്. പിന്നെ ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അവർ പിന്നെ ആക്റ്റീവാണോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ കുറേശ്ശെ തീറ്റ എടുത്തിട്ട് ഇങ്ങനെ അവർക്കിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും കോഴികൾ നടക്കാൻ പറ്റാതിരിക്കണതോ അല്ലെങ്കിൽ കാലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അതേപോലെ ആക്റ്റീവ് അല്ലെങ്കിലൊക്കെ നമുക്കറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുറേശ്ശെ തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കാറ്. അതേപോലെ നമ്മൾ ഡെയിലി ഇവരെ അടുത്ത് വന്ന് നോക്കണത് നല്ലതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിപ്പോൾ വീട്ടിൻ്റെ നമ്മൾ കോഴിക്കൂട്ടിലാണ് ഇപ്പോൾ ഇതിങ്ങനെ ആ പുതിയ കൂട്ടിലാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ എന്നും വന്ന് നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കും. രാവിലെയും വൈകുന്നേരം എപ്പോഴും ഞാൻ ഇവരെ അടുത്ത് ഇങ്ങനെ വന്ന് നോക്കും കേട്ടോ. അതേപോലെ പിന്നെ ഇവർക്ക് ഞാൻ വെള്ളത്തിൽ പിന്നെ ഇപ്പോൾ ഞാനൊന്നും ചെയ്യാറില്ല. ഇപ്പം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വിമറാൾ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കും. അത് ആദ്യം തന്നെ ഞാൻ നല്ല വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തതിന് ശേഷം പിന്നെ ആ വെള്ളം കഴിയണം. അപ്പോൾ അതിലത്തെ വെള്ളം കഴിയാനായിരിക്കും കണ്ടില്ലേ. അപ്പോൾ ആ വെള്ളത്തിനനുസരിച്ച് പിന്നെ ഞാനതിൽ വിമറാൾ ലേശം ഇറ്റിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ ആ വിമറാൾ കൊടുക്കുമ്പോൾ അത് ഇല്ലാണ്ടാവും, പ്രശ്നങ്ങളൊക്കെ തീരും. അങ്ങനെ അത് മാത്രമേ ഞാൻ ഇപ്പോൾ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അവർക്ക് വേറെ എന്ത് ഫുഡും കൊടുക്കുള്ളൂ. ഒരു മാസം വരെ ഞാൻ സ്റ്റാർട്ടറാണ് കൊടുക്കുക. ആ സ്റ്റാർട്ടറിൽ അല്ലാതെ വേറൊരു സംഗതി ഞാനൊരു മാസം കഴിയാണ്ട് കൊടുക്കില്ല. സ്റ്റാർട്ടർ തന്നെ ഞാൻ കൊടുക്കുള്ളൂ. അത് ആദ്യം പ്രീ സ്റ്റാർട്ടർ വാങ്ങും. പിന്നെ ആ പ്രീ സ്റ്റാർട്ടർ 1 കിലോ മേടിച്ചാൽ തന്നെ അവർക്ക് ഒരാഴ്ച രണ്ടാഴ്ചയോളം ഉണ്ടാവും. ഇപ്പൊന്നും അധികം തിന്നില്ലല്ലോ, കുറേശ്ശല്ലേ കഴിക്കുള്ളൂ. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് സാധാ സ്റ്റാർട്ടർ കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അല്ലാതെ അവർക്കൊരു ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തിന് അസോള പോലും ഞാൻ ഇപ്പോൾ കൊടുക്കാറില്ല, ഒന്നും കൊടുക്കില്ല. അവർക്ക് ഈ ഫുഡൊക്കെ തിന്നിട്ട് അതേപോലെ വിമറാളൊഴിച്ച വെള്ളവും കുടിച്ച് അവരൊന്ന് നന്നായിട്ട് സെറ്റായിട്ട് വരുന്ന ഒരു മാസം കഴിഞ്ഞാലാണ് പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ അവർ തിന്നാനായിട്ട് ഗ്രോവർ കൊടുക്കുന്ന സമയത്തേ ഞാൻ കൊടുക്കുള്ളൂ. അല്ലാതെ സ്റ്റാർട്ടറിൻ്റെ ടൈമിലാകുമ്പോൾ ഞാൻ ഒരു ഫുഡും ഞാൻ അവർക്ക് വേറെ കൊടുക്കില്ല. ഇതുവരെ ഞാൻ അങ്ങനെയാണ് കേട്ടോ വളർത്തിയിട്ടുള്ളത്. പലരും പല രീതിക്കും വളർത്തുന്നുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും എങ്ങനെയാണോ പറ്റുന്നത്, ചിലപ്പോൾ ആ കോഴികൾക്ക് അങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും കൊടുക്കണുണ്ടാവും. പക്ഷേ ഞാനങ്ങനെ കൊടുത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ കണ്ട ആ പാത്രത്തിലെ വെള്ളം ഞാനൊരു പാത്രം വെച്ച് കൊടുത്താണ്, അത് തീരാനായി. ഇനി ഞാനതിൽ വിമറാൾ ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കും. അതേപോലെ ഈ തീറ്റ പാത്രത്തിലും ഇത്ര പോരം നിറച്ച് തീറ്റ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് പിന്നെ അവർ കഴിക്കും. പിന്നെ ഈ പാത്രത്തിൽ വന്നിട്ടും അവർ കൊത്തി കഴിക്കും കേട്ടോ. ഇപ്പോൾ അവർക്ക് ഏകദേശം കിട്ടി. പിന്നെ അതേപോലെ ബൾബ് ഇടുമ്പോൾ നമ്മൾ ഒരു ഭാഗത്തേക്ക് ബൾബ് ഇട്ട് കൊടുക്കണമെന്ന് പറയാൻ കാരണം അവർക്ക് ചൂട് വേണമെങ്കിൽ അവർ ആ ബൾബിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കും. ചൂട് വേണ്ടാന്നുണ്ടെങ്കിൽ അവർ ഈ ഭാഗത്തേക്ക് മാറി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ സ്റ്റാർട്ടർ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വേറെ ഒന്നും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അവരുടെ ഗ്രോത്തിനും എല്ലാ ഇമ്മ്യൂണിറ്റിക്കും വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടറിലെല്ലാം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണത് അവരപ്പോൾ അത് കഴിക്കട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലും കൊടുക്കണ്ടല്ലോ. പിന്നെ ഈ കോഴിക്കുട്ടികളുണ്ടല്ലോ, ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ അങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ ചൂടിൻ്റെ കുറവൊന്നുമില്ല. അവർക്ക് ചൂട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഈ പാത്രത്തിൻ്റെ അവിടെ അങ്ങനെ വന്ന് നിൽക്കും കേട്ടോ അവർ. അപ്പോൾ അവർക്ക് ചൂട് കിട്ടും ചെയ്യും. അപ്പോൾ ഇവരിപ്പോൾ 9 കുട്ടികളാണുള്ളത്. ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നാൾ ബ്രൂഡറിൽ വെച്ച കുട്ടികൾ അത് അവരങ്ങനെ കോഴി കൊത്തി കൊന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കുറേ നഷ്ടം പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിലത്തെ ബാക്കി കുട്ടികളാണ് കേട്ടത്. ഇങ്ങനെയാണ് ഇപ്പോൾ ഇത്ര കുട്ടികളെ എനിക്കതിൽ ബാക്കി കിട്ടിയത്. പക്ഷേ ഇതേപോലെ ആദ്യം തന്നെ എല്ലാം ബ്രൂഡറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ പിന്നെ സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കോഴിക്കുട്ടികൾ നഷ്ടം വന്നിരുന്നില്ല. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, അന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പോഴാണ് അതിലിപ്പോൾ ഇത്രയും കുട്ടികളെ എനിക്ക് കിട്ടിയത്. ഇവർക്ക് ഞാനിപ്പോൾ കൊടുക്കുന്നത് ഗ്രോവറാണ്. ഇവർക്ക് ഇപ്പോൾ ഗ്രോവർ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ, വേറൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഗ്രോവറാണ് ഇപ്പോൾ ടൈം. ഗ്രോവർ നല്ലപോലെ കൊടുത്താലാണ് ഇപ്പോൾ അവരുടെ ശരീരത്തിൽ രോമം ഈ തൂവലുകളൊക്കെ കിളിർത്ത് വരേണ്ട ടൈമാണ്. അപ്പോൾ അതൊക്കെ സെറ്റായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോവർ കൊടുക്കണം. നമുക്ക് മറ്റുള്ള തീറ്റകളൊക്കെ കൊടുക്കാം, കുറച്ച് കഴിയട്ടെ. ഒരു പിന്നെ 45 ദിവസമാകുമ്പോൾ നമ്മൾ ഈ പ്രായമുള്ളവർക്ക് ഒരു മാസം കഴിഞ്ഞ് 45-ാമത്തെ ദിവസം നമ്മൾ അൽബോമർ വിര കൊടുക്കണം, വിരയുടെ മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അവരൊന്നും കൂടി സെറ്റായിട്ട് വരുള്ളൂ. വിര മരുന്ന് കൊടുക്കുന്നവർക്ക് വേണമെങ്കിൽ നിപ്പിളിലാക്കിയിട്ട് കുറച്ച് കോഴികളുള്ളൂ വെച്ചാൽ നിപ്പിളിലാക്കിയിട്ട് നിങ്ങൾക്ക് വായിൽ തന്നെ ഇറ്റിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുടിവെള്ളത്തിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് കുടിക്കാവുന്ന.